നമസ്കാരം. കേരളത്തെ പോലെ തന്നെ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് തെലങ്കാന. കടമെടുക്കാതെ തെലങ്കാനയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ ആകില്ല എന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അതിന് കാരണം ശമ്പള വിതരണമടക്കം വലിയ രീതിയിൽ മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം നേരിടുന്നുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. രേവന്ത് റെഡ്ഡിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ രാഷ്ട്രീയവാദങ്ങൾക്കും തിരികൊളുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് സർക്കാരിന്റെ നയങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് BJP അതോടൊപ്പം തന്നെ BRSും അടങ്ങുന്ന പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ സ്ഥിതിയും തെലങ്കാനയ്ക്ക് സമാനമാണ്. അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരും സാമ്പത്തിക ബാധ്യതകളിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളും വരുമാനമില്ലാത്ത ജനപ്രിയ പദ്ധതികളും സംസ്ഥാനങ്ങളെ കടക്കണിയിലേക്ക് തള്ളിവിടുകയാണ്. ഇത് ശമ്പളം പോലുള്ള അടിസ്ഥാന ചെലവുകൾ നിർവഹിക്കുന്നതിന് ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്നും അതാണ് തെലങ്കാനയും ബാധിച്ചതെന്നും കോൺഗ്രസും തിരിച്ചടിക്കുന്നു. തെലങ്കാനയുടെ വരുമാന വർധനവ് ദുർബലമായെന്നും ഇത് ശമ്പള വിതരണത്തിൽ കാലതാമസം ഉണ്ടാക്കുന്നുണ്ടെന്നും സംസ്ഥാനത്തിന്റെ വഷളായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കവേ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രതിസന്ധിയെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാർ ബഡ്ജറ്റ് പുനഃക്രമീകരിക്കുകയും അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയും വേണ്ടിവരുമെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അധിക സാമ്പത്തിക സഹായം തേടേണ്ടി വന്നേക്കും. ശമ്പളം വൈകുന്നത് പതിവായി മാറിയാൽ ജീവനക്കാരുടെ യൂണിയനുകളും ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുയരാൻ സാധ്യത കൂടുതലാണ്. ഇത് കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാതെയും അതോടൊപ്പം തന്നെ തന്നിഷ്ടപ്രകാരം ഒരു കാര്യങ്ങളും ചെയ്തതാണ് തെലങ്കാനയിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയായത്. പത്രപ്രവർത്തനത്തിന്റെ മറവിൽ അപകീർത്തികരമായ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന വീഡിയോ പങ്കുവച്ച രണ്ട് വനിതാ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ അടുത്തിടെ പുലർച്ചെ വീട് വളഞ്ഞ് ആക്രമിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം നടക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ വിഷയത്തിൽ അദ്ദേഹം കൂടുതൽ വ്യക്തത വരുത്തിയത്. News desk Tatwamayi TV.